Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടും എല്ലാ ദിവസത്തെയും പോലെ പല കാര്യങ്ങളും ഇന്ന് വിട്ടുപോയ ഒരവസ്ഥയാണ് നമ്മിൽ പലർക്കുമുള്ളത്. ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ തടസ്സപ്പെടുത്തുന്ന പൈശാചിക ശക്തികളിന്മേൽ കർത്താവ് അധികാരമേറ്റെടുത്ത് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സമസ്ത സൃഷ്ടികളുടെ ദൈവമായ കർത്താവ്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ്, സർവത്തിൻ്റെയും അധിപനായ കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് ഞാനും നിങ്ങളും ഈ സമയം പ്രാർത്ഥനയിലായിരിക്കുന്നത്. നമ്മുടെ ബലഹീനതകളെയാണ് കർത്താവ് ഏറ്റെടുത്ത് നമുക്ക് ശക്തി പകർന്നു തരുന്നത്. എന്തെന്നാൽ അവിടുന്ന് ഇന്ന് പകൽക്കാലം മുഴുവനും നമ്മെ നോക്കി, നമ്മെ പരിപാലിച്ച്, നമ്മെ കരുതി, നമ്മെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ നന്മയ്ക്കു വേണ്ടി അവിടുന്ന് വീണ്ടും നമ്മെ അനുഗ്രഹിക്കാൻ അവിടുത്തെ ഹൃദയത്തോട് നമ്മെ ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഈ രാത്രിയിൽ നമുക്കുള്ള പരാജയങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ കൂടുതൽ വിജയിക്കുവാനുള്ള ദൈവിക ശക്തിക്കു വേണ്ടിയും പ്രത്യേകിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവിൻ്റെ ശക്തി നമ്മുടെ കൂടെയുണ്ട് എങ്കിൽ നമുക്കെല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും. നാം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. അതിനാൽ അതിന് തടസ്സപ്പെട്ടിരിക്കുന്ന സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിൻ്റെ കാൽക്കീഴിലാക്കി എന്നേക്കുമായി നിഷ്കാസനം ചെയ്യുന്നതിന് ഈ രാത്രിയിൽ കർത്താവിൻ്റെ ശക്തിക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉറക്കം കെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഒത്തിരി കുടുംബങ്ങൾ, ഒത്തിരി വ്യക്തികൾ ഒത്തിരി പ്രശ്നങ്ങളാൽ ഇപ്പോൾ കഴിഞ്ഞുകൂടുകയാണ്. നമുക്ക് ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളും അത് നമ്മെ കാണിച്ചു തരുന്നു. ഈ സംഭവങ്ങളിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ, ജീവിത തകർച്ചകളിൽ, കുടുംബത്തിൻ്റെ തകർച്ചകളിൽ നാം എന്താണ് ചെയ്യേണ്ടത്? കർത്താവിലേക്ക് തിരിയുക. നമുക്ക് അസാധ്യം കർത്താവിന് സാധ്യമാണ്. നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ ദൈവത്തിൻ്റെ ജ്ഞാനം മാത്രം മതി.
കർത്താവിൻ്റെ സഹായം മാത്രം മതി. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട് എങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളിൽ നിസ്സാരമായി അതിനെ അതിജീവിക്കാൻ സാധിക്കും. അതിനാൽ ആരൊക്കെ ഇന്ന് പ്രശ്നത്തിലായിരിക്കുന്നുവോ അവരോടെല്ലാം ഇന്ന് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് യേശുവിനെ ആവശ്യമാണ്. നിങ്ങൾക്ക് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ ആവശ്യമാണ്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ക്രമവും ഉണ്ടായി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ജീവിതം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ രാത്രിയിൽ നമ്മുടെ കുറവുകളെ, നമ്മുടെ ബലഹീനതകളെ, നാം അറിയാതെ അറിഞ്ഞും ചെയ്തു പോയ പാപങ്ങളെ, തെറ്റുകളെ, നമ്മുടെ തെറ്റായ കാഴ്ചപ്പാടുകളെ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവെ, ഈ രാത്രിയിൽ എനിക്ക് സുഖമായ നിദ്ര നൽകണമേ, അതിരാവിലെ വീണ്ടും ഉണർത്തി അനുഗ്രഹിക്കണമേ, ആയുസ്സും ആരോഗ്യവും നീട്ടിത്തന്ന് അടുത്ത ഒരു പ്രഭാതം കാണാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 59:9 മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങെനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. അവരെ കൊന്നുകളയരുതേ, അല്ലെങ്കിൽ ജനം അവിടുത്തെ വിസ്മരിക്കും. ഞങ്ങളുടെ പരിചയായ കർത്താവെ, അവിടുത്തെ ശക്തിയാൽ അവരെ ചിതറിച്ച് ക്ഷയിപ്പിക്കണമേ. അവരുടെ വായിലെ പാപം നിമിത്തം, അധരങ്ങളിലെ വാക്കുകൾ മൂലം അഹങ്കാരികളായ അവർ കെണിയിൽ കുടുങ്ങട്ടെ. അവർ ചൊരിയുന്ന ശാപവും നുണയും മൂലം ക്രോധത്തോടെ അവരെ സംഹരിക്കണമേ, അവരെ ഉന്മൂലനം ചെയ്യണമേ. അങ്ങനെ ദൈവം യാക്കോബിൻ്റെ മേൽ വാഴുന്നു എന്ന് ഭൂമിയുടെ അതിരുകളോളം മനുഷ്യർ അറിയട്ടെ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെപ്പോലെ ഓലിയിട്ടുകൊണ്ട് അവർ നഗരത്തിലെങ്ങും ഇര തേടി നടക്കുന്നു. അവർ ആഹാരത്തിനു വേണ്ടി ചുറ്റിത്തിരിയുന്നു. തൃപ്തിയാകുവോളം കിട്ടിയില്ലെങ്കിൽ അവർ മുറുമുറുക്കുന്നു. ഞാൻ അങ്ങയുടെ ശക്തി പാടിപ്പുകഴ്ത്തും. പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ കാരുണ്യം ഉച്ചത്തിൽ പ്രകീർത്തിക്കും. എൻ്റെ കഷ്ടതയുടെ കാലത്ത് അങ്ങ് എൻ്റെ കോട്ടയും അഭയവുമായിരുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതികൾ ആലപിക്കും. ദൈവമേ, അങ്ങാണ് എൻ്റെ ദുർഗം, എന്നോട് കാരുണ്യം കാണിക്കുന്ന ദൈവം.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ ഒരുമിച്ച് കൂടാൻ അവസരം നൽകിയതിനെ ഓർത്ത് കർത്താവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. ഞങ്ങളുടെ യാത്രകളിൽ, ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഞങ്ങളുടെ കൂടെയിരുന്ന് സഹായിക്കുകയും നയിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, കരുണയോടെ കാത്തുകൊള്ളണമേ. ദൈവമേ, ഇന്ന് പകൽക്കാലത്തിൽ നീ ഞങ്ങൾക്ക് നൽകിയ പുതിയ ബോധ്യങ്ങളെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. പുതിയ കാഴ്ചപ്പാടുകളെ, ജീവിതത്തിന് പല കാഴ്ചപ്പാടുകളിൽ കൂടി ഞങ്ങളുടെ ജീവിതത്തെ നോക്കാൻ കഴിഞ്ഞതിന് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും വളർച്ച നൽകി, ഞങ്ങൾക്ക് പക്വത നൽകി, പാകത നൽകി, ചിന്തിക്കാനുള്ള കഴിവ് നൽകി, അനുസരിക്കാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ചില കാര്യങ്ങൾ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഇന്ന് ചെയ്യാൻ സാധിച്ചില്ല. എന്തെന്നാൽ ഞങ്ങൾ ആഗ്രഹിച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞങ്ങളെ അലട്ടുന്ന ചിന്തകൾ, ഓർമ്മകൾ, ചില വാക്കുകൾ എല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ഓർമ്മയിൽ ഓടി വന്ന് ഞങ്ങളെ അതിൽ നിന്ന് പിന്മാറ്റുന്നു. ഞങ്ങൾക്ക് ക്ഷീണവും തളർച്ചയും വന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. കർത്താവെ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത അവസ്ഥയായി. അതിനാൽ ഇന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സകല പൈശാചിക ദുഷ്ടശക്തികളുടെ ബന്ധനങ്ങളെ ഞങ്ങളിൽ നിന്ന് മോചിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ, ഞങ്ങളുടെ ഓർമ്മകളെ, മനസ്സിനെ ബാധിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശു നാമത്തിൽ ഞാൻ ദൂരീകരിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്റേതാണ്. ഞങ്ങളുടെ ശരീരവും മനസ്സും അന്തരാത്മാവും അങ്ങയുടേതാണ്. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങൾ അങ്ങയുടേതാണ്. ഞങ്ങളുടെ ജീവിതം മുഴുവനും കർത്താവായ യേശുവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞങ്ങളിൽ സംഭവിക്കുവാൻ കർത്താവെ, ഞങ്ങളെ തന്നെ നീ ഒരുക്കണമേ. ഞങ്ങളുടെ ബോധ്യങ്ങളെ നീ തിരുത്തി തരണമേ. തെറ്റായ ബോധ്യങ്ങളെ തിരുത്തി ദൈവിക ബോധ്യങ്ങളാൽ, ദൈവിക കാഴ്ചപ്പാടുകളാൽ ഞങ്ങളെ നിറച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കണ്ണിന് കാഴ്ചശക്തി കുറയുന്ന റോബിൾ എന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മകനെ നീ തൊട്ട് സുഖപ്പെടുത്തണമേ. ഇപ്പോൾ തന്നെ അന്ധർക്ക് കാഴ്ചശക്തി കൊടുത്ത കർത്താവെ, ഈ മകന്റെ കണ്ണുകളിൽ നീ ഇപ്പോൾ സ്പർശിച്ച് നിന്റെ സൗഖ്യം ഇപ്പോൾ തന്നെ ആ മകൻ അനുഭവിക്കാൻ സാധിക്കട്ടെ. എല്ലാം വ്യക്തമായി കാണാൻ ഈ മകനെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ആശുപത്രികളിലായിരിക്കുന്ന എല്ലാവർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ ഈ രോഗാവസ്ഥയിൽ നിന്ന് പ്രത്യേകം കാത്തുകൊള്ളണമേ. ഡെബോറ എന്ന ഒരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആർത്രൈറ്റിസിന്റെ രോഗം കാരണം ഉറങ്ങാൻ പോലും പറ്റാതെ ശരീരമാസകലം വേദനിച്ചു കഴിയുന്ന ഈ മകളുടെ നീ തൊടണമേ. ഈ മകളുടെ കുടുംബാംഗങ്ങളെ, ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഈ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് ഇന്ന് ഒരു വലിയ മാറ്റം അവർക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാസങ്ങളായി വർഷങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ട എല്ലാവർക്കും കർത്താവെ ഇന്ന് നല്ല നിദ്ര നൽകി അവരെ അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലും ഉപരി നീ നൽകുന്ന ദൈനംദിനം നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിച്ച് നിനക്ക് നന്ദി അർപ്പിക്കുവാനുള്ള വിശാലമായ മനസ്സും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മൈഗ്രെയിൻ കാരണം സഹിക്കാൻ വയ്യാത്ത തലവേദനയായി ഉള്ള ഓരോ മകനെയും മകളെയും നീ ഇപ്പോൾ തൊടണമേ. കർത്താവേ, ഞങ്ങളുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന സകല രോഗങ്ങളിൽ നിന്നും ഇന്ന് പരിപൂർണ സൗഖ്യം തരണമേ. ആരുമില്ലാത്തവർക്ക് തുണയായ കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഞങ്ങളുടെ രോഗങ്ങൾ, ഞങ്ങളുടെ ഭാരിച്ച ജോലികൾ, ഞങ്ങളുടെ അസഹ്യമായ ജീവിതം, ഒത്തിരി സഹനങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സഹനം, ഞങ്ങൾ അനുഭവിക്കുന്ന സഹനം ഒട്ടും തന്നെ നഷ്ടമാകാതിരിക്കാൻ, അതൊരനുഗ്രഹമാകുവാൻ ഈ രാത്രിയിൽ നിന്റെ അഭിഷേകം ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങൾ സഹിക്കുമ്പോൾ അത് മുറുമുറുപ്പില്ലാതെ പിറുപിറുപ്പില്ലാതെ സഹിക്കാൻ, കർത്താവിൽ നിന്ന് ആ സഹനം ഏറ്റെടുത്ത് സഹിക്കാൻ, കർത്താവായ ദൈവത്തിൻ്റെ ബലം ശക്തിയാൽ എല്ലാം സഹിക്കാൻ, എല്ലാവരോടും ക്ഷമിക്കാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ കർത്താവെ ഞങ്ങൾക്ക് ശക്തി തരണമേ. ദൈവമേ, നിസ്സഹായരായ ഞങ്ങളുടെ മേൽ നീ കരുണ കാണിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളെ നീ ക്ഷമിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ നീ പൊറുക്കണമേ. ഈ രാത്രിയിൽ ക്ഷമിക്കാൻ പറ്റാത്ത എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ക്ഷമിക്കാൻ പറ്റിയില്ല എങ്കിൽ ഒത്തിരി ദുരിതത്തിലേക്കാണ് നാം അകപ്പെടുന്നത്. അതിനാൽ പരസ്പരം ക്ഷമിക്കുക.
എല്ലാവരോടും പൊറുക്കുക. കർത്താവാണ് നിനക്ക് പ്രതിഫലം നൽകുന്നത്. ഈ രാത്രിയിൽ നിനക്ക് ക്ഷമിക്കാനുള്ള വരം ദൈവത്തോട് ചോദിക്കാം. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഒത്തിരി വേദനയിലും നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്ന ഓരോ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ കർത്താവെ. അനേകർ കുടുംബത്തിൽ സമാധാനമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥന ചോദിച്ചിട്ടുണ്ട്. ദൈവമേ, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല കുടുംബമാണ്. ആ കുടുംബത്തിൽ, നീ നൽകിയ കുടുംബത്തിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. സമാധാനത്തിൻ്റെ രാജാവായ ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ വാഴണമേ. ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ സകലത്തിൻ്റെയും അധിപനായ നാഥ ഞങ്ങളിൽ വന്ന് വസിച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ സഹനത്തിൽ നീ തുണയാകണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള കൃപയും കരുത്തും നൽകി എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച്, കർത്താവ് എല്ലാം കാണുന്നുണ്ട്, എൻ്റെ പ്രതിഫലം തക്ക സമയത്ത് എൻ്റെ കർത്താവ് നൽകിയിരിക്കും, അവിടുത്തെ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കുകയില്ല എന്ന വചനത്തിൽ ഞാൻ മുറുകെ പിടിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായി ഉറങ്ങാൻ സാധിക്കട്ടെ. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും നീ ഇപ്പോൾ അനുഗ്രഹിക്കണമേ. അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അവരുടെ ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം നൽകി, ജീവിതത്തിന് ഒരു പുതിയ ലക്ഷ്യം നൽകി, അവരുടെ ജീവിതത്തിൽ സംതൃപ്തി നൽകി, സന്തോഷം നൽകി ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഓരോന്നും നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നീ അവരുടെ ജീവിതത്തെ തൊടണമേ കർത്താവെ. അവർക്കൊന്നുകൊണ്ടും നഷ്ടങ്ങൾ വരാതെ എല്ലാ മേഖലയിലും നീ അവരെ സംരക്ഷിച്ച് അനുഗ്രഹിച്ച് ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി അനുഗ്രഹിക്കണമേ. നാളത്തെ പ്രഭാതം കാണാൻ, നാളത്തെ ദിവസം ജീവിക്കുവാൻ, നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും കൂട്ടി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന അങ്ങേറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവെ നീ മനസ്സ് തോന്നി ഞങ്ങൾക്കത് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവെ, സമസ്ത സൃഷ്ടികളുടെയും നാഥനായ ദൈവമേ, കർത്താവായ രക്ഷക, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സകല ഭയത്തിൽ നിന്നും നിസ്സഹായതയിൽ നിന്നും സഹനങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും അമിതമായ ചിന്തകളിൽ നിന്നും ശരീരത്തിൻ്റെ ക്ലേശങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും മനസ്സിൻ്റെ വിഭ്രാന്തിയിൽ നിന്നും ഹൃദയത്തിൻ്റെ ഭയത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. നിന്റെ സമാധാനവും സന്തോഷവും സൗഖ്യവും നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച് കാത്തുപരിപാലിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും നിസ്സഹായ അവസ്ഥയിൽ നിന്നും ശരീരക്ലേശങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും കർത്താവ് നിന്നെ മോചിപ്പിക്കട്ടെ. സുഖമായ നിദ്ര നൽകി സമാധാനം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ.
നാളത്തെ ഒരു പുതിയ ദിവസം സന്തോഷകരമായി ജീവിക്കുവാൻ അവിടുന്ന് ആയുസ്സും ആരോഗ്യവും കൂട്ടിത്തന്ന് നമ്മെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയം തുറന്ന് സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഉള്ള കൃപ കർത്താവ് നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.